Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. സഭയുടെ സാക്ഷ്യം കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയാണെന്ന് പൂർണ്ണമാകുന്നതെന്നും അതിനാൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നാം പ്രഥമ പരിഗണന നൽകണമെന്നും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പ്രഥമ ജീവകാരുണ്യ സംരംഭമായ ജീവകാരുണ്യ നിധി ട്രസ്റ്റിന്റെ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അതിരൂപത കേന്ദ്രത്തിൽ നടന്ന വാർഷിക സമ്മേളനത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് മോൺസിനോർ മാത്യു ചങ്ങങ്കരി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ colour a dream, colour a home പദ്ധതികളുടെ ഇടവകതല പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയ ഇടവകകൾക്കുള്ള അവാർഡുകൾ മാർ തോമസ് തറയിൽ വിതരണം ചെയ്തു. കുട്ടനാട്ടിലെ ജനങ്ങൾ നേരിടുന്ന ശുദ്ധജല പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ സർക്കാർ തയ്യാറാകണമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മുഖ്യ വികാരി ജനറൽ മോൺസിനോർ ആന്റണി എത്തക്കാട്ട്. നിലവിൽ വിതരണം ചെയ്യുന്ന ജലം പതിമൂന്ന് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപത സംഘടിപ്പിക്കുന്ന കർഷക രക്ഷാ നസ്രാണി മുന്നേറ്റത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മോൺസിനോർ ആന്റണി എത്തക്കാട്ട്. അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹം വിവിധങ്ങളായ സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ അക്ഷരമായും അന്നമായും പാർക്കാൻ ഇടമായും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതിനാൽ ദൈവസ്നേഹത്തിന്റെ കരുണയുടെ മുഖമാകാൻ ചാവറപിതാവിന് സാധിച്ചുവെന്ന് കോട്ടപ്പുറം രൂപത അധ്യക്ഷൻ bishop doctor Ambrose Puthenveettil. Mannanam saint Joseph ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളിന്റെ അഞ്ചാം ദിനത്തിൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ദൈവവചനം അടിസ്ഥാനമാക്കി ജീവിതത്തെ ക്രമപ്പെടുത്തണമെന്നും അതിനായി വചനം പഠിക്കണമെന്നും ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കൽ. ഭരണങ്ങാനം മാതൃഭവനത്തിൽ ചെറുപുഷ്പ മിഷൻ ലീഗ് പാലാ രൂപതാ സമിതി സംഘടിപ്പിച്ച ദൈവവിളി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. വിശ്വാസവും പ്രാർത്ഥനയും ശക്തമാണെങ്കിൽ നല്ല ദൈവവിളികൾ യഥാസമയം തിരഞ്ഞെടുക്കാൻ കുട്ടികൾക്ക് സാധിക്കുമെന്നും ബിഷപ്പ് പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച ജൂബിലി വർഷത്തിന്റെ രൂപതാതല ഉദ്ഘാടനം കത്തീഡ്രലിൽ Pala bishop Mar Joseph Kallarangatt, Great Britain bishop Mar Joseph Srampickal, Shamshabad രൂപത സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, കത്തീഡ്രൽ വികാരി റവറൽ ഡോക്ടർ ജോസ് കക്കല്ലിൽ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ജൂബിലി വർഷം നമ്മുടെ അസ്തിത്വത്തിന്റെ മുൻപോട്ടുള്ള ജീവിതത്തിന്റെ ഘടകമാണെന്നും ജൂബിലി വർഷത്തിലെ ആപ്തവാക്യം പ്രത്യാശയുടെ തീർത്ഥാടകർ എന്നാണെന്നും സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കാനുള്ള സന്ദേശമാണ് നൽകുന്നതെന്നും മാർ കല്ലറങ്ങാട്ട് പറഞ്ഞു.
വരാപ്പുഴ അതിരൂപതയിൽ ജൂബിലി വർഷാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയിൽ നടന്ന ദിവ്യബലിയിൽ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കൽ സഹകാർമ്മികനായിരുന്നു. വരാപ്പുഴ അതിരൂപതയിലെ വൈദികരും സന്യസ്തരും പങ്കെടുത്തു. ജൂബിലിയുടെ തുടക്കം കുറിച്ച് ജൂബിലി പതാക ഉയർത്തുകയും ജൂബിലി കുരിശ് ആർച്ച് ബിഷപ്പ് ആശീർവദിക്കുകയും ചെയ്തു. ജൂബിലി വർഷത്തിൽ അതിരൂപതയിൽ ഭൂരഹിതരായവർക്കായി ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിനുള്ള പ്രഖ്യാപനം നടത്തി. ഈശോ മിശിഹായിൽ നിന്ന് പ്രകാശം സ്വീകരിച്ച് മാനവ സമൂഹത്തിൽ പ്രകാശത്തിന്റെ മക്കളാകാൻ ഓരോ വിശ്വാസിയും വിളിക്കപ്പെട്ടിരിക്കുന്നതായി കർദിനാൾ മാർ ജോർജ് കൂവക്കാട്. ഫാത്തിമാപുരം ഇടവകയിലെ പ്രവാസി അപ്പസ്തോലേറ്റ് യൂണിറ്റ് ബൈബിൾ കൈയെഴുത്ത്, നൂറുമേനി സീസൺ ത്രീ, മനപ്പാഠ മത്സരം എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു കർദിനാൾ. തലശ്ശേരി അതിരൂപതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനാഥരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായി ഭിന്നശേഷിക്കാരും മനോരോഗികളുമായ അന്തേവാസികളുള്ള ചുള്ളിയിലെ അഗതി മന്ദിരത്തിൽ മരുന്നുകളും ധനസഹായവും നൽകി. അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെള്ളിയത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ global director reverend doctor Philip Kaviyil ആശ്രമം ഡയറക്ടർ ബ്രദർ ചാക്കോ അപ്പന് മരുന്നുകളും തുകയും നൽകിക്കൊണ്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മാലോം ഫൊറോന ഡയറക്ടർ റെവറൽ ഫാദർ തോമസ് വെല്ലൂർ പുത്തൻപുരയ്ക്കൽ, രൂപതാ സെക്രട്ടറിമാരായ രാജു കണിയാന്തറ, ജോസഫ് കൊച്ചുകുന്നത്തുപറമ്പിൽ, ഫൊറോന പ്രസിഡന്റുമാരായ ബെന്നി തുളുമ്പമ്മാക്കൽ, ജോണി തോലാമ്പുഴ, മാലോം യൂത്ത് കോർഡിനേറ്റർ മനോജ് അറയ്ക്കൽ, സിബി പുതുവീട്ടിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക മൊബൈൽ ആപ്ലിക്കേഷൻ മലങ്കര മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ മോറോൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലീമിസ് കാതോലിക്ക ബാവ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിന് പുതുവർഷ സമ്മാനമായി സമർപ്പിക്കും. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ കൂരിയാമെത്രാനും സഭയുടെ മീഡിയ കമ്മീഷൻ ചെയർമാനുമായ ആന്റണി മാർ സിൽവാനോസ് പിതാവിന്റെ അനുഗ്രഹ ആശീർവാദങ്ങളോടെയും നിർദ്ദേശങ്ങളോടെയും മലങ്കര ലൈബ്രറി ടീമാണ് മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്തത്. സഭയുടെ ചരിത്രം, ധന്യന്മാർ ഇവാനിയോസ് പിതാവിന്റെ ജീവചരിത്രം, പിതാക്കന്മാരുടെ ഫോട്ടോയും വിവരങ്ങളും, കാലം ചെയ്ത പിതാക്കന്മാർ, രൂപതയുടെ വിവരങ്ങൾ എന്നിവ ഉൾപ്പെടുന്നതാണ് മലങ്കര. കാസർഗോഡ് ചീമേനി സെന്റ് ആന്റണീസ് ഇടവകയിൽ കത്തോലിക്ക കോൺഗ്രസ് പുതിയ യൂണിറ്റിന്റെ യോഗം ഇടവക വികാരി ഫാദർ ആൻഡ്രൂസ് തെക്കേൽ ഉദ്ഘാടനം ചെയ്തു. റവറൽ ഡോക്ടർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫിലിപ്പ് വെളിയത്ത് അധ്യക്ഷത വഹിച്ചു. Sister Anima, coordinator Sabu Vadayath, unit president Saji Mathalikkunnel എന്നിവർ പ്രസംഗിച്ചു.
പാലക്കാട് സെന്റ് റാഫേൽ കത്തീഡ്രൽ ദേവാലയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനുവരി അഞ്ചിന് താൽക്കാലികമായി നിർമ്മിക്കപ്പെട്ട ദേവാലയത്തിന്റെ കൂദാശ കർമ്മം ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ നിർവഹിക്കും. തുടർന്ന് പ്രഥമ ദിവ്യബലി അർപ്പിക്കും. ദിവ്യബലിക്ക് ശേഷം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ നടത്തുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ കൊടിയേറ്റവും ബിഷപ്പ് നിർവഹിക്കും. ചാലക്കുടി ചൗക്ക സെന്റ് മേരീസ് ലൂർദ് ഇടവകയിൽ ഒരു വർഷം നീണ്ടുനിന്ന നവതി ആഘോഷം ഗ്രാസിയ സമാപിച്ചു. ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ കാർമ്മികത്വത്തിൽ നടന്ന ദിവ്യബലിയോടെയാണ് ആഘോഷങ്ങൾക്ക് സമാപനമായത്. തൊണ്ണൂറ് പേർ ചേർന്ന് പകർത്തി എഴുതിയ സമ്പൂർണ്ണ ബൈബിളിന്റെ പ്രതിഷ്ഠ, തൊണ്ണൂറ് പേരുടെ മെഗാ മാർഗങ്ങൾ എന്നിവയും ഉണ്ടായിരുന്നു. സമാപന പൊതുസമ്മേളനം ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി ഫൊറോന വികാരി ഫാദർ വർഗീസ് പത്താടൻ അധ്യക്ഷത വഹിച്ചു. നവതി സമ്മാനമായി ഭവനരഹിതരായവർക്ക് നൽകുന്ന കാരുണ്യ ഭവനങ്ങളുടെ താക്കോൽദാനവും നിർവഹിച്ചു. അതിരൂപതയിലെ മുതിർന്ന വൈദികനും ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രി സഹസ്ഥാപകനും സിഇഒയുമായ ഫാദർ ജോയ് കുത്തൂർ പൗരോഹിത്യ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം. ഫാദർ ജോയ് കുത്തൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലിയോടെ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ ഫാദർ ജോയ് കുത്തൂരിന്റെ ജീവചരിത്രത്തിന്റെ കവർ പ്രകാശനം നിർവഹിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.